ഇപ്പൊ എന്താ SFIക്കാർ ഈ സമരവുമായിട്ട് വന്നിരിക്കുന്നത്? SFIക്കാർ പറയുന്നത് സെനറ്റിലേക്ക് നാലാളുകൾ, അത് ആരോപിക്കുന്നത് സംഘപരിവാറുകാർ അല്ലെങ്കിൽ നാലാളുകളെ നിയമിച്ചു, അത് ഹൈക്കോടതി അത് റദ്ദ് ചെയ്തു. ആ വിഷയം അവിടെ അവസാനിച്ചതാണല്ലോ. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇവർ ഈ ഗവർണർക്കെതിരെ ഈ സമരവുമായിട്ട് ഇവർ ഈ കൊടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? അപ്പം അത് ഞാൻ മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്. SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് അവര് മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവര് കേരളത്തിലെ മുഴുവൻ കലാശാലകളും അടക്കി വാണിരുന്ന ആളുകൾ അവർക്കിപ്പോ വിദ്യാർത്ഥികളുടെ ഇടയിൽ സ്ഥാനമില്ല എന്നൊരു നില വന്നു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ SFIയുടെ ചരിത്രം നമ്മൾ പണ്ട് ചാനൽ ചർച്ച ചെയ്യുമ്പോൾ ശ്രീ ഷാജഹാനൊക്കെ ഓർമ്മപ്പെടുത്തിയത്, SFIക്ക് ഒരു മഹത്തായ ചരിത്രമുണ്ട്, അതില്ല എന്നൊന്നും പറയുന്നില്ല. അത് സി ഭാസ്കരനെ പോലെയുള്ള ആളുകൾ അതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും, AK ബാലനെ പോലുള്ള ആളുകൾ, അതല്ല എങ്കിൽ നമ്മുടെ മുൻ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകൾ, അങ്ങനെ പരിണിത പ്രജ്ഞരായ ഒരുപാട് ആളുകൾ, നമ്മുടെ സുരേഷ് കുറുപ്പിനെ പോലുള്ള ആളുകൾ, CP ജോണിനെ പോലുള്ള ആളുകൾ, മത്തായി ചാക്കോയെ പോലുള്ള ആളുകൾ, AK ബാലന്റെ പേര് ഞാൻ പറഞ്ഞെന്ന് ഓർക്കുന്നു, അവര് UG Joseph, ഇവരൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ SFI എന്ന് പറയുന്നത് അത് വലിയ എന്താ പറഞ്ഞ ഒരു പുരോഗമന വിദ്യാർത്ഥി സംഘടനയും അതിനകത്ത് ചർച്ചകളും അതിൻ്റെ അകത്ത് പ്രഗത്ഭരും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവനയൊക്കെ ആ കാലഘട്ടത്തിൽ SFI ചെയ്തിട്ടുണ്ട്.
അതെ
പക്ഷെ ഇപ്പോഴത്തെ SFIയുടെ അവസ്ഥ എന്താ? ഞാൻ ഈ അവരുടെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ പേരെടുത്ത് പലപ്പോഴും ഞാനത് സംസാരിക്കാതിരിക്കുന്നതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധി പറഞ്ഞത് അദ്ദേഹത്തിന്റെ പേരിലുള്ള പോലീസ് കേസുകൾ മുഴുവൻ വിദ്യാർത്ഥി സമരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. അല്ല, ഞങ്ങളുടെയൊക്കെ പേരിൽ ഒരുപാട് കേസുകൾ പോലീസ് എടുത്തിട്ടുണ്ട്. അതായത് ഈ ഗവൺമെന്റിനെതിരെ ഞങ്ങൾ കോവിഡ് കാലത്ത് വല്ലാതെയൊക്കെ സമരം ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി പിക്കറ്റ് ചെയ്തതിന്റെ ഒക്കെ സമര കേസുകളുണ്ട്. പക്ഷെ ആർഷോയുടെ പേരിൽ എടുത്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം കേസുകളും അങ്ങനെയുള്ളതല്ല. ഒരു പ്രധാനപ്പെട്ട കേസ് ഇവിടെ നമുക്കത് വർത്തമാനം പറയാനേ പോലും കൊള്ളത്തില്ല. ആ കേസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ പോലും അട്രോസിറ്റി ആക്ടിലാണ്. അപ്പോഴാണ് ആ പെൺകുട്ടി ഇയാളോട് പറയുന്നത്, എടോ ജനാധിപത്യം എന്ന വാക്കിന്റെ അർത്ഥം താൻ പഠിക്കുക. അതിന് വലിയ ആശയമുണ്ട്. തന്നെ ചീത്ത വിളിച്ച പുലഭ്യം പറഞ്ഞ ആ പുലഭ്യത്തിന്റെ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു പൊതുസമൂഹത്തിലൊന്നും പറയാൻ പറ്റത്തില്ല. അത്ര മ്ലേച്ഛമായ രീതിയിൽ തന്നെ പുലഭ്യം പറഞ്ഞ ഈ SFIയുടെ നേതാവിനോട് ആ വനിതാ വിദ്യാർത്ഥി പറഞ്ഞൊരു വാക്കുണ്ട്, താൻ ജനാധിപത്യത്തിന്റെ അർത്ഥം എന്താണെന്ന് പഠിക്കുക. അതിലെല്ലാം അടങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള കേസുകൾ. ഒരു കേസ് ഈരാറ്റുപേട്ടയിലെ ഒരു അഭിഭാഷകനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി കയ്യും കാലും തല്ലിയൊടിച്ച് കൊല്ലാൻ ശ്രമിച്ചതിനുള്ള വധശ്രമത്തിനുള്ള കേസാണ് എടുത്തിരിക്കുന്നത്, അല്ലാതെ വിദ്യാർത്ഥി സമരത്തിന്റെ പേരിലുള്ള കേസല്ല. ഞാൻ പറഞ്ഞു വന്നത് പഴയ SFI മാറി. അന്ന് ബുദ്ധിജീവികൾ, കലാലയത്തിൽ നല്ലപോലെ പഠിക്കുന്നവര്, കലാലയത്തിൽ എന്താ പറഞ്ഞ വിദ്യാർത്ഥികൾക്ക് മാതൃകയായവരുടെ നിലയിൽ നിന്ന് വന്നിട്ട് ഇന്ന് SFI എന്ന് പറയുന്നത് ആ സാധനത്തെ ഏറ്റവും ഭംഗിയായി വിവക്ഷിച്ചത് ആരെന്ന് ചോദിച്ചാൽ യശശരീരനായ വെളിയം ഭാർഗവനാണ്. വെളിയം ഭാർഗവൻ ഈ സംഘടനയെ കുറിച്ച് പറഞ്ഞത് ഇത് വെറും തല്ല് സംഘടന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെറും തല്ല് സംഘടന. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴും നിങ്ങളുടെ ശേഖരത്തിലുണ്ട് എങ്കിൽ അതൊന്ന് ഒന്ന് വെളിയം ഭാർഗവൻ SFIയെ കുറിച്ച് പറഞ്ഞത് ഇത് വെറും തല്ല് സംഘടനയാണെന്ന്.
അതെ, എനിക്കറിയാം.
ആ ഒരു നിലവാരത്തിലേക്ക് SFI മാറി. ഞാൻ പണ്ട് സൈന്യത്തിലുണ്ടായിരുന്നപ്പോ ഈ പഞ്ചാബില് അപ്പോ ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സ് അവര് 3 പേരെ കൊല്ലുന്നവരെ സബ് ഏരിയ കമാൻഡറാക്കും, അത് 5 പേരെ കൊന്നു കഴിയുമ്പോഴത്തേക്കും ഏരിയ കമാൻഡറാക്കും, 10 പേരെ വധിക്കുന്നവരെ അതിന്റെ ജില്ലാ കമാൻഡറാക്കും എന്ന് പറഞ്ഞ പോലെ ഒരു 25 ക്രിമിനൽ കേസ്, അത് അധ്യാപകനെ തല്ലുന്നത്, അല്ലെങ്കിൽ സഹവിദ്യാർത്ഥികളെ കൊല്ലാൻ തുടങ്ങുന്നത്, പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കുന്നത്, ഇല്ലെങ്കിൽ അവര് റിട്ടയർമെന്റ് ആകുമ്പോൾ റീത്ത് വെക്കുന്നത്, ഇങ്ങനെ 25ഉം 30ഉം കേസുകളുള്ളവരാണ് ഇപ്പൊ SFIയുടെ നേതൃത്വ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അത് വെറും ഒരു ക്രിമിനൽ സംഘടനയായി മാറി. ആ ക്രിമിനൽ സംഘടനയുടെ ഒരു നേതാവ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്രിമിനൽ സമരങ്ങൾ അത് മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടിയാണ്. ഞങ്ങൾ SFIക്കാരോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ അടിയന്തരമായിട്ട് ഈ സമരം പിൻവലിക്കണം. കാരണം ഈ സമരത്തിൽ ഒരു കഴമ്പുമില്ല. ഈ സമരത്തിന് ഇതെന്തിനു വേണ്ടിയുള്ള സമരമാ? ഇവിടെ ഗവർണർ നിയമിച്ചു എന്ന് പറയുന്ന ആളെ കോടതി അത് വേണ്ട എന്ന് പറഞ്ഞു. ആ സമരം അവിടെ അവസാനിച്ചു. ഇനി എന്തെങ്കിലും ആ കാര്യത്തിൽ നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ നിങ്ങളത് മേൽക്കോടതിയെ സമീപിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ ഗവർണർക്കെതിരെ നിങ്ങൾ കരിങ്കൊടിയുമായിട്ട് വരാൻ പാടില്ല. ഒന്ന്, കരിങ്കൊടി പ്രതിഷേധം എന്ന് പറയുന്നത് അതൊരു പ്രതിഷേധത്തിന്റെ മാതൃകയാണ്. അതിനർത്ഥം ഗവർണറുടെ വാഹനത്തിന് മുമ്പിൽ കയറാൻ നിങ്ങൾക്കൊരധികാരവുമില്ല. നിങ്ങൾ അത്തരത്തിലുള്ള സമരരംഗത്ത് നിങ്ങൾ വരാൻ പാടില്ല. അപ്പോൾ SFI, ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് പോയി.